ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വരുന്ന അമ്പത്തി അഞ്ച് കളറ് പത്ത് മണിയുടെ ഒരു വലിയ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ വരുന്നത്. ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ വെറൈറ്റി നമുക്ക് വരുന്നത് കേട്ടോ. ആദ്യം തന്നെ വരുന്ന അഞ്ച് കളറ് ടിയാരയുടെയാണ്. രണ്ട് കട്ടിങ് ആയിരിക്കും ഒരു കളറിൻ്റെ ഉണ്ടാകുക. പത്ത് രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. നമ്മളിത് വീഡിയോയിൽ അഞ്ച് കൂടുതൽ കളറുകൾ കാണിക്കുന്നുണ്ട്. അഞ്ച് കളറാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അടുത്തത് വരുന്ന ഇരുപത് കളറ് പോർട്ടുലാക്ക വെറൈറ്റിയുടെ രണ്ട് കട്ടിങ് വീതമായിരിക്കും. അതും പത്ത് രൂപ വീതമായിരിക്കും കേട്ടോ ഉണ്ടാകുക. നമുക്ക് വീഡിയോയിൽ എല്ലാ കളറുകളും ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. ഓരോ പിക്ചറും അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ വീഡിയോ നാല് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ കളറുകൾ ഏതെങ്കിലും അറിയണം താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്മളിത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഓരോ വെറൈറ്റിയുടെയും എല്ലാ കളറുകളും നിങ്ങൾക്കിപ്പോൾ ടിയാരയുടെയൊക്കെ അതുപോലെ സിൻഡ്രല്ലയുടെയൊക്കെ നമ്മളെല്ലാ കളറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോർട്ടുഗല പോർട്ടുലാക്കയുടെയൊക്കെയാണ് നമ്മൾ ഫുള്ള് ഉൾപ്പെടുത്താൻ പറ്റാതെ പോയിട്ടുള്ളത് കേട്ടോ. എങ്കിലും ഒട്ടുമിക്ക പിക്ചറുകളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ സ്ഥലം ഏതാണെന്നുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഡി എ പിയോ അതുപോലെ തന്നെ കമ്പോസ്റ്റോ ഒക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് വാങ്ങി അയച്ച് തരാമോ എന്നൊക്കെ. കുറച്ചധികം പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് പത്ത് കളറ് സിൻഡ്രല്ല വെറൈറ്റിയുടെ ഉണ്ട്. രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം പത്ത് രൂപയാണ്. സിൻഡ്രല്ലയ്ക്ക് പത്ത് കളറാണുള്ളത്. രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മളിതിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് കൊടുക്കുന്ന അതിലെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ഇതാണ് കേട്ടോ. നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കാണ് കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലിപ്കാർട്ടിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഡി എ പി ഉണ്ടാകും, വെർമി കമ്പോസ്റ്റിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെർമി കമ്പോസ്റ്റ് അഞ്ച് കിലോയുടെ പാക്കറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വൺ കെ ജി ആണോ എന്ന് അറിയില്ല കേട്ടോ. ജസ്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം സിൻഡ്രല്ലയുടെ പത്ത് കളർ വെറൈറ്റി നമ്മൾ ദ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രത്യേകം ഓർക്കുക. രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ബാക്കിയെല്ലാം രണ്ട് കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ടോട്ടൽ നമുക്ക് അമ്പത്തി അഞ്ച് കളറ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. മൊത്തം പത്ത് മണിയുടെ ഫുള്ളാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. എല്ലാ വെറൈറ്റിയും കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മളത്രയും പറഞ്ഞത്. ഇനി പർസ്ലൈൻ വെറൈറ്റിയുടെ ഇരുപത് കളേഴ്സ് അവൈലബിൾ ആണ്. രണ്ട് കട്ടിങ് വീതം പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ഏതെങ്കിലും വെറൈറ്റിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. കാരണം ഒരുപാട് പിക്ചറുകൾ, കാരണം അമ്പത്തഞ്ച് കൂടുതൽ പത്ത് എഴുപതോളം പിക്ചറുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏതെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞതും അതുകൊണ്ടും കൂടിയാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇതിൻ്റെ ഈ വെറൈറ്റിയുടെ തന്നെ ഇപ്പോൾ പർസ്ലൈൻ്റെ ഇരുപത് കളേഴ്സ് ഏതാണ് എന്ന് വീഡിയോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ ചേച്ചി ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടു പോകുന്ന തിരക്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകുന്നുണ്ടെന്ന് പലപ്പോഴൊക്കെ തോന്നാറുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്ത് വയ്ക്കുക. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കും നമുക്ക് വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. രണ്ടും സെയിൽ വീഡിയോസ് ആയിരിക്കും. പിന്നെ ഏതെങ്കിലും വളരെ കുറച്ച് ചെടികളൊക്കെ ഉള്ളെങ്കിൽ അത് നമ്മൾ പതിനൊന്ന് മണിക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. വരും ദിവസങ്ങളിലും സെയിൽ വീഡിയോസ് തന്നെയാണ് നമുക്ക് വരാനായിട്ടുള്ളത്. ഇനി നമുക്ക് വെർബീനയുടെ ഒരു അഞ്ച് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് വെർബീനയ്ക്ക് റേറ്റ് വരുന്നത്. വെർബീനയുടെയും എല്ലാ കളറുകളും നമ്മളിത് വീഡിയോയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെർബീനയ്ക്ക് വെറും മണ്ണിൽ ചുമ്മാ കുത്തി വെച്ചാലും നന്നായിട്ട് പിടിച്ചു കിട്ടും. ഞാൻ ചുമ്മാ നിലത്ത് കുത്തി വയ്ക്കുക ചെയ്തിട്ടുള്ളത്, നന്നായിട്ട് പിടിച്ച് എൻ്റെയൊക്കെ കട്ടിങ്ങുകൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. ഇനി അടുത്ത വീഡിയോ.